ഹാലേലൂയ. ദൈവനാമത്തിന് മഹത്വം ഉണ്ടായിരിക്കട്ടെ. Ave Maria. പ്രിയമുള്ള മക്കളെ, ഇന്നലെ മിനിയാന്നൊക്കെ ഞാനിത്തെ ടോക്ക് കേട്ടിട്ട് അനേക മക്കളെ ചേച്ചി പ്രോത്സാഹിപ്പിച്ചു. അപ്പം അങ്ങനെ ഇടണമെന്നില്ല കേട്ടോ, അങ്ങനെ അയ്യോ എനിക്ക് എല്ലാവരും ഇട്ടില്ലല്ലോ എന്ന് അല്ല ഞാൻ പറഞ്ഞതിനർത്ഥം. എങ്കിലും ഇട്ടവർക്കെല്ലാവർക്കും നന്ദി, പ്രോത്സാഹിപ്പിച്ചവർക്കെല്ലാവർക്കും നന്ദി. ദൈവം നിങ്ങളെ നിങ്ങളുടെ കുടുംബത്തെ അനുഗ്രഹിക്കട്ടെ. അങ്ങനെ കുറേ പേരിടുമ്പം അത് മുഴുവൻ നോക്കാനും മറുപടി തരാനൊക്കെ ചേച്ചിക്കും ബുദ്ധിമുട്ടാവുമെന്ന് നിങ്ങൾക്കറിയാം. നിങ്ങളെല്ലാവരും എനിക്ക് വേണ്ടി പ്രാർത്ഥിച്ചാൽ മതി. സുവിശേഷം പറയുന്ന എല്ലാ മക്കൾക്കും വേണ്ടി നിങ്ങൾ പ്രാർത്ഥിക്കണം. കാരണം സുവിശേഷം പറയുക എന്ന് പറഞ്ഞാൽ കർത്താവ് അവരുടെ നാവിൽ നിക്ഷേപിച്ചു കൊടുക്കാതെ അത് പറയില്ല. ഇത് പറയുന്ന മക്കള് കർത്താവിനെയാണ് അനുസരിക്കുന്നത്. ഇത് ഞാൻ ഈ ലോകത്തോട് വിളിച്ചു പറഞ്ഞില്ല എങ്കിൽ കർത്താവ് ഈ കൃപ നമ്മിൽ നിന്നും നീക്കിക്കളയും. ഹല്ലേലൂയ. അതുകൊണ്ട് എൻ്റെ മക്കളോട് ഇന്നലെ അത് പറഞ്ഞവര് പലരും പറഞ്ഞു, ഈ ദേഹത്ത് പച്ചകുത്തല് ഇന്ന് നമ്മൾ അനേക മക്കള്, ചേച്ചി പേരൊന്നും പറയുന്നില്ല, അവരിലൊക്കെ നമ്മൾ കാണുന്നത് ശരീരത്ത് പച്ച കുത്തി വെച്ചിരിക്കുന്നതാണ്. ശരീരം ദേവാലയമാണെന്ന് നമുക്കെല്ലാവർക്കും അറിയാം. രണ്ട് ദേവാലയമാണ്, ഒന്ന് നമ്മളെ ശരീരം, ഒന്ന് പള്ളി ചർച്ചും. ഇത് രണ്ടും ദേവാലയങ്ങളാണ്, ദൈവം വസിക്കുന്ന ഇടം. അതിലെ പാപം ചെയ്യരുത്, പരിശുദ്ധാത്മാവിനെ വേദനിപ്പിക്കരുത്, പരിശുദ്ധാത്മാവ് നിങ്ങളെ വിട്ടുപോകും. ഹല്ലേലൂയ. എന്നാൽ ഈ ലോകത്തിന്റെ സമൃദ്ധിയോ സന്തോഷമോ എന്തൊക്കെയോ അവർക്കുള്ളതായിട്ട് നിങ്ങൾക്ക് ഫീൽ ചെയ്തേക്കാം. പക്ഷേ നിങ്ങൾ വേറിട്ടൊരു ജനമായിരിക്കണം. ബാലാമിന്റെയും ബാലാക്കിന്റെയും ആ സംഭവത്തിൽ പറയുന്നില്ലേ, അവർ വേറിട്ടൊരു ജനമാണ്, വേറിട്ട് പാർക്കുന്ന ജനം, ജനതകളോട് ഇടകലരാത്ത ജനം. Praise the Lord. വിശുദ്ധ ജനം, രാജകീയ പുരോഹിത ഗണം. Praise the Lord. നിങ്ങളോട് കർത്താവ് പറയുന്നത് ഇടവിടാതെ നിങ്ങളും നിങ്ങളുടെ കുടുംബത്തിനും ലോകത്തിനും മുഴുവൻ വേണ്ടി മധ്യസ്ഥം പ്രാർത്ഥിക്കുന്നത് ദൈവവേലയാണ്, അത് ശുശ്രൂഷയാണ്. Praise the Lord. പ്രാർത്ഥന ഒരു വരമാണെന്ന് ചേച്ചി ഒരിക്കൽ പറഞ്ഞിട്ടുണ്ട്. ഹല്ലേലൂയ. ഇപ്പൊ നമ്മുടെ വിഷയം അതല്ല. അതുകൊണ്ട് പിന്നെ ലേവ്യരുടെ പുസ്തകം അഞ്ചാധ്യായം പതിനേഴാം തിരുവാക്യം പറയാണ്, കർത്താവ് വിലക്കിയിട്ടുള്ളവയിൽ ഏതെങ്കിലും ഒന്ന് ലംഘിച്ച് പാപം ചെയ്യുന്നവൻ അറിയാതെയാണത് ചെയ്തതെങ്കിൽ പോലും കുറ്റക്കാരനാണ്. അവൻ തൻ്റെ തെറ്റിന് ഉത്തരവാദിയാണ്. അവൻ പരിഹാരം ബലിയർപ്പിക്കണം. Praise the Lord. അതുകൊണ്ട് ഏഴാം തിരു എട്ട് ആറാം അധ്യായത്തിന്റെ ഏഴാം തിരുവാക്യം പറയാണ്, പുരോഹിതൻ കർത്താവിൻ്റെ മുൻപിൽ അവന് വേണ്ടി പാപപരിഹാരം ചെയ്യണം. അപ്പോൾ അവൻ ചെയ്ത ഏത് കുറ്റത്തിൽ നിന്നും അവന് മോചനം ലഭിക്കും. കണ്ടു പറഞ്ഞത്? അതായത് കർത്താവ് പറയുന്നത് എൻ്റെ മക്കൾക്ക് മനസ്സിലായി. പത്ത് പ്ര പത്തൊന്നുമല്ല, അതിനൊക്കെ പത്ത് പ്രമാണം തന്നതിന് പുറമെയാണ് ഇപ്പൊ ഈ പറയുന്ന കാര്യങ്ങളൊക്കെ. അതിൽ ബൈബിളിന് വിരുദ്ധമായി ഏതെങ്കിലും ഒന്ന് പ്രവർത്തിച്ചാൽ നമ്മൾ കുറ്റക്കാരാണ്. അതിന് നമ്മൾ പരിഹാര ബലി. അതിന് ചേച്ചി പറയുന്നത്, മക്കളെ നിങ്ങൾ കുർബാനയ്ക്ക് പണടക്കി, നിങ്ങൾ സഹിക്കി. അതായത് ശരീരത്തിൽ പീഡനമേറ്റവൻ പാപത്തോട് വിട വാങ്ങിയിരിക്കുന്നു. ശരീരത്തിൽ പീഡനമേറ്റ ക്രിസ്തുവിന്റെ മനോഭാവം നിങ്ങൾക്ക് ആ യുദ്ധമായിരിക്കട്ടെ. അതായത് വിശ്വാസത്തിന്, അത് നമ്മുടെ നാഥനും നമുക്ക് പിൻചെല്ലാൻ പറ്റുന്നതുമായ യേശു, യേശു അവനാണ് നമുക്ക് മുൻപേ പോകുന്നവൻ. അവൻ പോയ അതേ കാൽവരി വഴിയിലൂടെ ഗത്സമേൻ മുതൽ കാൽവരി വഴി വരെ നമ്മൾ നടക്കണം. ഒറ്റപ്പെടലിൻ്റെ വേദന, രോഗത്തിൻ്റെ വേദന, ചിലപ്പോൾ ദാരിദ്ര്യമോ കടോ ഒക്കെ തന്നേക്കാം. ഇവിടെ ചേച്ചി ഇത് പറയുമ്പോൾ ഒരു വാക്ക് പറയാണ് എൻ്റെ കുട്ടികളോട്. ചിലവർ കണ്ടിട്ടുണ്ടോ, അപ്പുറത്തെ വീട് വലിയൊരു വീടാണ്, അവർക്ക് കാറുണ്ട്, അവർക്ക് എല്ലാ സൗകര്യമുണ്ട്, അവരുടെ മക്കളെ അവർ വിദേശത്ത് വിട്ട് പഠിപ്പിക്കുന്നു. എന്നാൽ ഞാനും ഇത് ചെയ്യട്ടെ. നമ്മൾക്ക് ഇല്ലാത്ത കടങ്ങൾ മുഴുവൻ മേടിച്ചു കൂട്ടി നമ്മളിതൊക്കെ ചെയ്തു കഴിഞ്ഞാൽ നമുക്ക് ജപ്തി വരില്ലേ? നമുക്ക് കടബാധ്യത വരില്ലേ? അതുകൊണ്ട് പ്രിയമുള്ള മക്കളെ, കർത്താവ് പറയുന്നൊരു കാര്യമാണ്, നിങ്ങൾ നിങ്ങൾക്ക് ഉള്ളത് കൊണ്ട് തൃപ്തിപ്പെടുന്നവൻ ദൈവഭക്തനാണെന്ന്. ഉള്ളത് കൊണ്ട് തൃപ്തിപ്പെടുന്നവന് ദൈവഭക്തി ഒരു നേട്ടമാണ്. ഹല്ലേലൂയ. എനിക്ക് ഉണ്ടെങ്കിൽ നമുക്കത് ചെയ്യാൻ ദൈവം ചിലപ്പോൾ തന്നേക്കാം, അപ്പം നമ്മളത് ചെയ്യാം. അല്ലാതെ നമുക്ക് ചെയ്യാൻ അനുവാദമില്ല. അപ്പൊ അതിൻ്റെ തിക്തഫലം നമ്മൾ അനുഭവിക്കണം. ഹല്ലേലൂയ. അടുത്തത് ഇനിയിപ്പോ ഈ പച്ച കുത്തണതിനെ കുറിച്ച് പറഞ്ഞത് തമ്പുരാന്റെ വചനം പറയാണ്. ഒരു ഒരു വാക്ക് ചേച്ചി പ്രധാനമായിട്ട് പറയട്ടെ. ലേവ്യരുടെ പുസ്തകം പത്താധ്യായം പിന്നെ മൂന്നാം തിരുവാക്യം, അതിലിങ്ങനെയാണ് പറയുന്നത്: കർത്താവ് അരുളി ചെയ്തിരിക്കുന്നു, എന്നെ സമീപിക്കുന്നവർക്ക് ഞാൻ പരിശുദ്ധനാണെന്ന് കാണിച്ചു കൊടുക്കും. എല്ലാ ജനങ്ങളുടെയും മുൻപിൽ എൻ്റെ മഹത്വം ഞാൻ വെളിപ്പെടുത്തും. കണ്ടോ? അപ്പോ ഒരു വ്യക്തി കർത്താവിലേക്ക് വരുന്നത് കർത്താവ് വിളിച്ചിട്ടാണ്. എൻ്റെ പിതാവിൽ നിന്ന് വരം ലഭിക്കാതെ ആരും എൻ്റെ അടുത്ത് വരുന്നില്ല. ആ മലയെ സമീപിച്ച്, ആ പാറയിൽ കയറി നിന്നുകൊണ്ട്, അതായത് യേശുവാകുന്ന പാറയെ സമീപിച്ച് അതിൽ കയറി നിൽക്കുന്ന ആ മക്കൾക്ക് ദൈവം കൊടുക്കുന്ന ആദ്യത്തെ സമ്മാനമാണ് ഞാൻ പരിശുദ്ധനാണെന്ന് നിങ്ങൾക്ക് വെളിപ്പെടുത്തി തരും. Praise the Lord. അതിൻ്റെ മറ്റൊരു വാക്കാണ് പിന്നെ നിയമാവർത്തന പുസ്തകം ഇരുപത്തി എട്ടാം അധ്യായത്തിൽ പറയാണ്, ഞാൻ നിന്നെ ഒരു വിശുദ്ധ ജനമാക്കി ഉയർത്തും.
ഹല്ലേലൂയ. അതുകൊണ്ട് നമ്മളെ പരിശുദ്ധരാക്കാൻ നമ്മുടെ എന്തെങ്കിലുമൊക്കെ പാപാവസ്ഥകളുണ്ടെങ്കിൽ വെട്ടി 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 നമ്മളാകുന്ന ഗോതമ്പ് മണിയെ നിലത്തിട്ട് ചവിട്ടി അഴിച്ച് അഴിച്ച് അങ്ങനെ കൊണ്ടുവന്ന് നമ്മളെ പുതിയൊരു സൃഷ്ടിയാക്കി മാറ്റും. അപ്പൊ നമുക്ക് വേദനിക്കും, ഇല്ല എന്ന് നമുക്ക് പറയാൻ പറ്റില്ല. അടുത്ത വചനം കേൾക്കൂ. ലേവ്യരുടെ പുസ്തകം പത്തൊമ്പതാം അധ്യായം ഇരുപത്തിയാറാം തിരുവാക്യം. നിങ്ങൾ രക്തത്തോടുകൂടിയ മാംസം ഭക്ഷിക്കരുത്. ഒന്ന്. രണ്ട്, ശകുനം നോക്കുകയോ ആഭിചാരം നടത്തുകയോ ചെയ്യരുത്. രണ്ട്, കേട്ടോ. മൂന്ന്, ചെന്നി മുണ്ടനം ചെയ്യരുത്. നാല്, മരിച്ചവരെ പ്രതി നിങ്ങളുടെ ശരീരത്തിൽ മുറിവുണ്ടാക്കരുത്. അഞ്ച്, പച്ച കുത്തരുത്. ഞാനാണ് കർത്താവ്. കേട്ടു എൻ്റെ മക്കള്? ആ വചനഭാഗം എല്ലാവരും ഒന്ന് എടുത്ത് വായിച്ച് നിങ്ങളുടെ റൂമുകളിലൊക്കെ എത്തി ഒട്ടിച്ചു വെക്കോ. ലേവ്യർ പത്തൊമ്പതിൻ്റെ ഇരുപത്തിയാറ് കണ്ടു. അതിലെന്താ പറഞ്ഞിരിക്കുന്നത്? ദേഹത്ത് പച്ച കുത്തരുത്. അപ്പൊ നമ്മുടെ ആത്മാ ദേവാലയമാകുന്ന ശരീരത്തിൽ അങ്ങനെ നമ്മൾ പച്ച കുത്തിയിട്ടുണ്ടെങ്കിൽ അത് പാപമാണ്. അതിനെങ്ങനെ പോവുകയെന്ന് എനിക്കറിയില്ല കേട്ടോ. ഈ അടുത്ത സമയത്ത് ഇവിടെ ഒരു കുട്ടി വന്നതാ, ഇങ്ങനെ ചേച്ചി എന്തോ ദർശനം പറയുന്നൊക്കെ വിചാരിച്ചിട്ടാന്ന് തോന്നുന്നു വന്നത്. അവൻ്റെ കയ്യുമ്മേ ഈ അറ്റം മുതൽ അറ്റം വരെ പച്ച കുത്തി വെച്ചിരിക്കുകയാണ്. ഞാൻ ചോദിച്ചു, എന്താ കുട്ടി ഈ കാണണേ, ഇത് ചെയ്യാൻ ഇതാരത് ചെയ്തെന്ന് എനിക്കറിയില്ല ചേച്ചി, ഞങ്ങൾ കുറേ പേര് കൂടി ഒരു സ്ഥലം പറഞ്ഞു അവൻ, അവിടെ ഞങ്ങൾ പോയതാണ്. അവിടെ ചെന്ന് കഴിഞ്ഞപ്പം അവിടെ പച്ച കുത്താൻ ഒരാളിരിക്കുന്നു. ഞാനും ഉടനെ ആ ദേവനെ എൻ്റെ കയ്യുമ്മേൽ പച്ച കുത്തി. അവരിൽ ഒരാള് അവൻ്റെ നെഞ്ചിലും പച്ച കുത്തി. നിങ്ങൾ ഒരിക്കൽ കേട്ടിട്ടുണ്ട്, രണ്ട് കയ്യും കാലൊക്കെ തളർന്നു പോയി ഒരു കുട്ടി. അവൻ അവൻ്റെ നെഞ്ചില് അവൻ്റെ ഭാര്യയുടെ പേര് പച്ച കുത്തി വെച്ചിരുന്നു. ആ കുട്ടി മരിച്ചുപോയി. അതുകൊണ്ട് ചേച്ചി എൻ്റെ മക്കളോട് പറയണം, വചനപ്രകാരം ദേഹത്ത് പച്ച കുത്തരുത്. രണ്ടാമത് പറഞ്ഞ ശകുനം നോക്കുകയോ ആഭിചാരം നടത്തുകയോ ചെയ്യരുത്. ഇനി നമ്മളിപ്പോ ഒരു വീട് പണിതു. ഈ വീട് പണിത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ അന്ന് കാലത്ത് നമ്മുടെ വീടുകളിലൊക്കെ പറയും, ഇന്ന സ്ഥലമാ, ഇങ്ങോട്ടാണ് മുഖം തിരിച്ച് പണിയേണ്ടത്, അടുക്കള എവിടെയായിരിക്കണം, അങ്ങനെയാണ്, അങ്ങനെയൊക്കെ പറയുന്നില്ലേ? നിങ്ങളൊരു കാര്യം മനസ്സിലാക്കുക, ഒറ്റ കാര്യമേ ഉള്ളൂ അതിൻ്റെ പിന്നിൽ. എന്താണ്? നമ്മൾ താമസിക്കുന്ന വീട്ടിലേക്ക് വായു സഞ്ചാരം ഉണ്ടായിരിക്കണം, കാറ്റ് പ്രവേശിക്കണം. ഇപ്പൊ അടുക്കളയാണെങ്കിൽ അവിടെ നമ്മൾ എപ്പോഴും പെരുമാറുന്ന ഒരു സ്ഥലമാണ്. അപ്പോ കിഴക്കോട്ട് മുഖം തിരിച്ചാൽ സൂര്യൻ രാവിലെ ഉദിക്കുമ്പോൾ അണുക്കളൊക്കെ ചത്തുമ്പോൾ നമ്മൾ ആ ജനലുകളൊക്കെ ഒന്ന് തുറക്കണം. അപ്പോൾ അതുപോലെ തന്നെ അവിടെ പിന്നെ നമുക്ക് വൃത്തിയാക്കാനും ഒക്കെ സാധിക്കും, വായു സഞ്ചാരം ഉണ്ടായിരിക്കും. അതുകൊണ്ട് കിഴക്കോട്ട് മുഖം തിരിച്ച് പണിയണം എന്ന് പറയുന്നു. എന്നാൽ ഫ്ലാറ്റില് അല്ലെങ്കിൽ ഇങ്ങനത്തെ ഒരു സ്ഥലത്തല്ലെങ്കിൽ എങ്ങനെ കിഴക്കോട്ട് മുഖം തിരിക്കും?
നമ്മൾ അങ്ങനത്തെ ഒരു സ്ഥലമാണ് വാങ്ങിയിരിക്കുന്നത്. നമുക്ക് അതേ കിട്ടിയുള്ളൂ, നമുക്ക് അതിനുള്ള കഴിവുള്ളൂ. അന്ന് കാലത്ത് കുറേ സ്ഥലം ഉണ്ടാവും, പത്ത് സെന്റെങ്കിലും സ്ഥലം ഇല്ലാത്തവർ ചുരുക്കമായിരുന്നു. അപ്പൊ അവർക്ക് അവിടെ എങ്ങനെയെങ്കിലും പണിയാം. ഇന്ന സ്ഥലത്ത് വേണം കിണർ വരാൻ, അതായത് വടക്ക് തെക്ക് ഭാഗത്ത് വേണം വേണം പടിഞ്ഞാറ് തെക്ക്, പ്രൈസ് the Lord, പടിഞ്ഞാറ് തെക്ക് ഭാഗത്ത് വേണം വേണം കിണർ വരാൻ, കിഴക്കോട്ട് തിരിഞ്ഞു വേണം അടുക്കള വരാൻ, പടിഞ്ഞാട്ട് മുഖം തിരിച്ചിട്ടാണെങ്കിൽ ബെഡ്റൂമുകൾ പിന്നെ കിഴക്കോട്ട് ഭാഗത്ത് ഒരെണ്ണം ഒരെണ്ണം പടിഞ്ഞാറ് ഭാഗത്താവാം. അവിടെ എല്ലാം ജനലുകൾ തുറന്നിടണം. നമ്മൾ കിടക്കുമ്പോൾ തെക്കോട്ട് തല വെച്ച് കിടക്കണം എന്നൊക്കെ അന്ന് കാലത്ത് പറയാറുണ്ട്. ഞങ്ങളുടെ വീട്ടിൽ കേട്ടിട്ടുള്ള കാര്യങ്ങളൊക്കെ ചേച്ചി ഇതൊക്കെ നിങ്ങളോട് പറഞ്ഞത്. എന്നാൽ ഇതൊന്നുമല്ല ചേച്ചിയുടെ വീട്ടിലിപ്പോ. കിഴക്കോട്ട് മുഖം തിരിച്ചിട്ടാണ് അടുക്കള, പിന്നെ ബെഡ്റൂമും അതൊക്കെ സൗകര്യം പോലെ നമ്മൾ പണിതിരിക്കുകയാണ്. അവിടെയൊക്കെ ഇപ്പൊ പുതുതായിട്ട് നമ്മൾ മുൻപിലേക്ക് മുഖം തിരിക്കേണ്ട ഒരു ആവശ്യകത വന്നു. അപ്പൊ നമ്മൾ അങ്ങനെ ഒന്നും നോക്കിയിട്ടില്ല. നമുക്ക് എവിടെയാണോ സൗകര്യം, ആ സൗകര്യപ്രദം നമ്മളൊരു വീട് പണിതിരിക്കുകയാണ്. നമ്മളുടെ തെക്കും വടക്കും പടിഞ്ഞാറും ഒക്കെ കർത്താവാ. ഇനി ചേച്ചി ഇപ്പൊ ഒരു കാര്യം എൻ്റെ മക്കളോട് പറയാണ്. ഞങ്ങളുടെ വീട്ടില് ചേച്ചി ആദ്യം പണിതപ്പോ കിഴക്കോട്ടായിരുന്നു മുഖം. അതിൻ്റെ കയറി വന്നാൽ ആദ്യം തന്നെ പോർച്ച് കഴിഞ്ഞ് സിറ്റ് ഔട്ട് കഴിഞ്ഞ് അകത്തേക്ക് കടക്കുമ്പം ആദ്യം തന്നെ ഒരു പ്രാർത്ഥ എന്താണ് പറയാ പൂജാമുറിയായിരുന്നു. ഇന്ന് ആ പൂജാമുറിന്ന് അതെല്ലാം എടുത്ത് മാറ്റി അവിടെ മാതാവിനെയും യേശുവിനെയും വിശുദ്ധരുടെയും ധാരാളം ഫോട്ടോസ് വെച്ചിരിക്കുകയാണ്. എത്ര വർഷമായി ഞങ്ങൾ കടന്നു പോയിട്ട്, ഇരുപത്താറ് ഇരുപത്തേഴ് വർഷമെങ്കിലും മിനിമായി. എൻ്റെ താഴെയുള്ള മകൻ്റെ പ്രായമാണ് ആ ഈ വീടിനും ആ പൂജാമുറിക്കും. അപ്പം എൻ്റെ കുട്ടികളൊന്ന് ആലോചിച്ച് നോക്കുവോ. എന്നിട്ട് ഞങ്ങൾ ഇന്നും ഇതാ കർത്താവിൽ, കർത്താവ് തന്ന സമൃദ്ധിയിൽ സമാധാനത്തിൽ മുൻപോട്ട് പോകുന്നു. രോഗാവസ്ഥയൊക്കെ ഉണ്ട്. ആർക്കാ രോഗമില്ലാത്തത്? ചേച്ചിക്കും കൈക്കും കാലിനൊക്കെ അത് ഞാൻ എപ്പോഴും പറയുന്നുണ്ട്. എങ്കിൽ പോലും എൻ്റെ സ്വരം കേട്ട് ഞാൻ ഇങ്ങനെ സുവിശേഷം പറയുമ്പോൾ എനിക്ക് എന്തെങ്കിലും ഒരു തളർച്ചയുള്ളതായിട്ട് നിങ്ങൾക്ക് ഫീൽ ചെയ്യുന്നുണ്ടോ? കാരണം ഈ വചനഭാഗം നമുക്ക് അറിയുന്നത് കൊണ്ട് കർത്താവ് അറിയാതെ എൻ്റെ ജീവിതത്തിൽ ഒന്നും സംഭവിക്കില്ല. എൻ്റെ മുടി പോലും പൊഴിയില്ല. എൻ്റെ തമ്പുരാനെ അപ്പം എന്നെ ഇപ്പം എന്നെ ഇങ്ങനെ കാണാനാ. മിക്ക മിക്കായുടെ സുവിശേഷത്തിൽ പറയും പോലെ ആറിൻ്റെ ഏഴില് പറയുന്നില്ലേ, എൻ്റെ ശത്രുക്കളെ നിങ്ങൾ എന്നെക്കുറിച്ച് ആഹ്ലാദിക്കണ്ട, വീണാലും ഞാൻ എഴുന്നേൽക്കും, ഇരുട്ടിലിരുന്നാലും കർത്താവ് എൻ്റെ വെളിച്ചമായിരിക്കും. അവിടുന്ന് എനിക്ക് വേണ്ടി വാദിക്കുകയും നീതി നടത്തി തരികയും ചെയ്യുന്നത് വരെ അവിടുത്തെ രോഷം ഞാൻ സഹിക്കും. എന്തെന്നാൽ ഞാൻ അവനെതിരെ പാപം ചെയ്തു പോയിട്ടുണ്ട്. അവൻ്റെ രക്ഷ ഞാൻ ദർശിക്കും, അവനെന്നെ വെളിച്ചത്തിലേക്ക് നയിക്കും. Praise the Lord. ആരോടാ കർത്താവ് വാദിക്കുക? സാത്താനോട്. Praise the Lord. സാത്താനാണ് നമ്മുടെ ശത്രു. ആരെങ്കിലുമൊക്കെ നമ്മുടെ വീട്ടിൽ അങ്ങനെ ചെയ്യുന്നു ഇങ്ങനെ ചെയ്യുന്നു, ഇതിന്റെ പിന്നിൽ കളിക്കുന്നത് സാത്താനാണ്. നിങ്ങളത് മനസ്സിലാക്കുക. രണ്ടാമത്തെ ഒരു പോയിന്റ്, അപ്പൊ നമുക്ക് തോന്നും എന്തേ എന്താന്ന് വെച്ചാല് ഇപ്പൊ നിങ്ങള് സക്കറിയായുടെ പുസ്തകം അതിലെ മൂന്നാധ്യായം, അതിനകത്ത് ജോഷുവ നിൽക്കുകയാണ്. ജോഷുവ മുഷിഞ്ഞ വസ്ത്രമാണ് അത്ര ധരിച്ചിരിക്കുന്നത്. സാത്താൻ ഇവനെ നേരെ ഇങ്ങനെ ശരവർഷമില്ലാതെ കുറ്റാരോപണം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. കർത്താവ് ചോദിച്ചു അത്രേ, നീ എന്തിനാ അവനെങ്ങനെ പറയണത്? വലിയ തീയിൽ നിന്നും വലിച്ചെടുക്കപ്പെട്ട ഒരു തീക്കൊള്ളിയല്ലേ അവൻ? കേട്ടാ എൻ്റെ മക്കള് പറഞ്ഞത്. അപ്പൊ നമ്മളെ ഓരോരുത്തരെയും വലിയ തീയിൽ നിന്നും കർത്താവ് വലിച്ചെടുക്കണം. എന്നിട്ട് കർത്താവിന്റെ പരിശുദ്ധി കർത്താവ് നമുക്ക് വെളിപ്പെടുത്തി തരും. ഹല്ലേലൂയ. ഒരു വചനഭാഗം കൂടെ പറയട്ടെ. ജെറേമിയായുടെ പുസ്തകം പതിനഞ്ചാം അധ്യായം, അതിനകത്ത് പറയാണ് പതിനാറാം തിരുവാക്യത്തില് ജെറേമിയ പറയുക, അങ്ങയുടെ വചനങ്ങൾ കണ്ടെത്തിയപ്പോൾ ഞാൻ അവ ഭക്ഷിച്ചു, അവ എനിക്ക് ആനന്ദാമൃതമായി, എൻ്റെ ഹൃദയത്തിന് സന്തോഷം. എങ്ങനെ വചനം ഭക്ഷിക്കുക? ഇടവിടാതെ വചനം വായിക്കുക, വചനം ഗ്രഹിക്കാനുള്ള കൃപ തരാൻ കർത്താവിനോട് പറയുക. എന്നിട്ട് നടക്കുമ്പോഴും ഇരിക്കുമ്പോഴും ഒക്കെ ഈ വചനം ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുക. ഹല്ലേലൂയ. ഇനി രണ്ടാമത്തെ ഒരു പോയിന്റ് പറയാണ്, ജെറേമിയ പറയുന്നതാ, ഉല്ലാസ ജീവിതം നയിക്കുന്നവരോട് ഞാൻ സഹവസിക്കുകയോ അവരോടൊത്ത് സന്തോഷിക്കുകയോ ചെയ്തില്ല. അങ്ങയുടെ കരം എൻ്റെ മേലുണ്ടായിരുന്നത് കൊണ്ട് ഞാൻ ഏകാഗിയായി കഴിഞ്ഞു. അമർഷം കൊണ്ട് അങ്ങനെ നിറച്ചിരുന്നു. വീണ്ടും പറയാണ്, ഇടയ്ക്കിടെ വെള്ളം വറ്റിപ്പോകുന്ന അരുവിയെ പോലെ അവിടുന്ന് എന്നെ വഞ്ചിക്കുവോ? അപ്പൊ അവർക്കൊക്കെ ഈ വക പ്രശ്നങ്ങൾ ഉണ്ടായിട്ടുണ്ട്. എന്നിട്ട് പറയാ, കർത്താവ് അരുളി ചെയ്യുന്നു, നീ തിരിച്ചു വന്ന് എൻ്റെ സന്നിധിയിൽ ഇരുന്നാൽ ഞാൻ നിന്നെ പുനഃസ്ഥാപിക്കും. വില കെട്ടവ പറയാതെ സദ്വചനങ്ങൾ മാത്രം സംസാരിച്ചാൽ നീ എൻ്റെ നാവ് പോലെയാകും. എന്നിട്ട് എൻ്റെ അടുത്തേക്ക് തിരിച്ചു വരാൻ കർത്താവ് പറയുന്നു. ഹല്ലേലൂയ. അപ്പൊ നമുക്കും വേദനകളും വിഷമങ്ങളും ദുഃഖങ്ങളൊക്കെ വരുമ്പോൾ നമ്മളും പിറുപിറുക്കും, എന്നെ കൊണ്ടൊന്നും വയ്യ, ഞാൻ ഇത്രയൊക്കെ പ്രാർത്ഥിച്ചിട്ട് എന്താ എൻ്റെ ജീവിതം ഇങ്ങനെ, ഇതൊക്കെ നമുക്കൊക്കെ തോന്നാം എന്ന് കർത്താവ് പറയുന്നു. Praise the Lord. അതുകൊണ്ട് എല്ലാ സബ്സ്ക്രൈ സബ്സ്ക്രൈബേഴ്സിനെയും വ്യൂവേഴ്സിനെയും ദൈവം അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ലോകം മുഴുവനും വേണ്ടി പ്രാർത്ഥിക്കുന്നു. അമ്മേ മാതാവേ, നീതിമാനായ വിശുദ്ധ യൗസേപ്പ് പിതാവേ, അപ്പസ്തോല ഗണങ്ങളെ, മാലാഖമാരെ, വിശുദ്ധരെ, നിങ്ങൾ ഞങ്ങൾക്കായി പ്രാർത്ഥിച്ചതിന് നന്ദി. തുടർന്നും ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ എന്ന് താഴ്മയോടെ യാചിച്ചുകൊണ്ട് നിത്യം പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ സർവശക്തനായ ദൈവമേ, ആമേൻ.